ബിഗ് ബോസിൻ്റെ ഒരു പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയ്ക്കകത്ത് ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം എഴുന്നേറ്റ് നിർത്തിക്കുന്നു. കാരണം ഇന്ന് എവിക്ഷനുണ്ട്. ഇതിലാരെങ്കിലും പുറത്തു പോകുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയാണ്. അക്ബറുണ്ട്, ജിസേലുണ്ട്, ശൈത്യ സന്തോഷുണ്ട്, അതുപോലെ ബിന്നിയുണ്ട്, അതുപോലെ നെവിൻ ഇരിപ്പുണ്ട്. അപ്പം ബാക്കിയുള്ളവരെല്ലാം ഇരുന്നു എന്ന് തോന്നുന്നു. ഇന്നലെ ബെൻഫിയാണ് പുറത്തായത്. അപ്പോൾ ഇന്ന് ഈ പ്രാവശ്യം ഡബിൾ എവിക്ഷൻ ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. കൃത്യമായിട്ട് ഈ പ്രൊമോ പരിശോധിക്കുമ്പം ഈ പ്രാവശ്യം ആരും പോകാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു. പോവുകയാണെങ്കിൽ തന്നെ ഇതിനകത്തുനിന്ന് ശൈത്യ സന്തോഷിനും നെവിനുമാണ് വോട്ട് വളരെ കുറവ്. ഇവർ തന്നെയാണ് ഡേഞ്ചർ സോണിൽ ഇനി നിൽക്കുന്നത്. അപ്പോൾ അവരാരെങ്കിലും ഒരാൾ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ മുഖഭാവവും ലാലേട്ടൻ്റെ ഭാവവും ഒക്കെ കാണുമ്പോൾ കൃത്യമായിട്ട് ഇന്നാരും പോകുന്നില്ല. ഇന്നലെ ബിൻഫി പോയതുകൊണ്ട് ഈ ആഴ്ച ഇനി ഒരാളെ പോകുന്നുള്ളൂ, ഡബിൾ എവിക്ഷൻ ഇല്ല എന്നാണ് തോന്നുന്നത്. ഇനി എന്താണെന്നറിയില്ല. ഏതായാലും ബിഗ് ബോസ് 7-ൻ്റെ പണി ഇനി വേറെ ആരെങ്കിലും കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നോക്കി കാണാം. ഏതായാലും ഈ പ്രാവശ്യത്തെ നോമിനേഷനൊക്കെ വളരെ രസകരമായിരുന്നു. കാരണം 11 പേര് ഈ പ്രാവശ്യം മത്സരാർത്ഥികളായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇത് സോപ്പിങ് സേഫ് ഗെയിം കളിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും പിടിച്ച് ഈ പ്രാവശ്യത്തെ മത്സരാർത്ഥികളെല്ലാം ഇടുന്നുണ്ട്. അത് തന്നെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വിചാരിച്ചു, ചില സീസണിലൊക്കെ നമ്മൾ വിചാരിച്ചു അയ്യോ ഇവരെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ഔട്ടാക്കാമായിരുന്നു എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന എത്രയോ മത്സരാർത്ഥികളുണ്ടായിരുന്നു. നോമിനേഷനെല്ലാം രക്ഷപ്പെട്ടു പോയി. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. ആദ്യം തൊട്ട് ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവർ തന്നെ നോമിനേഷന് വരുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യം. 11 പേരാണ് ഈ പ്രാവശ്യം വന്നത്. അതിൽ നിന്ന് ബിൻഫി പോകുന്നു. ഇനി ആരെങ്കിലും പോകുമോ ഇല്ലയോ എന്നുള്ളത് ഇന്നറിയാൻ പറ്റും. അപ്പം ബിഗ് ബോസ് സീസൺ 7 വളരെയധികം വിജയകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അടുത്ത ആഴ്ചയിലും എനിക്ക് തോന്നുന്നു എല്ലാ മത്സരാർത്ഥികൾക്കൊക്കെ നോമിനേഷന് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ചുരുങ്ങിയത് 10 പേർക്ക് മുകളിൽ ഏതായാലും ഈ ആഴ്ചയും നോമിനേഷന് കാണും. അപ്പോൾ എല്ലാവരും മികച്ച കളി കളിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പുറത്ത് പോകാം എന്ന് തോന്നുന്നു. ഇനി വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളത് 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കറിയാൻ പറ്റൂ. കാരണം അതുവരെയൊക്കെ ഇവരൊക്കെ തന്നെ ആയിരിക്കും കളിക്കുന്നത്. കുറച്ച് ആൾക്കാർ പോയതിന് ശേഷം പുതിയ അംഗങ്ങൾ വരാം. അതിനുവേണ്ടി കാത്തിരിക്കാം. Okay, bye.